രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ ആൾക്കാരുടെ സന്തോഷം ഒരു ദുഃഖത്തിലേക്ക് മാറി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കും? വേറെ ആ- വേറെ ഒന്നുമല്ല ഈ ദുഃഖം, അതായത് സെൽഫോണിൻ്റെ കണ്ടുപിടുത്തമാണ്. ഒരു പക്ഷെ ഒരു സൈഡിൽ അതൊരു വലിയൊരു സന്തോഷം ഉണർത്തുന്ന കാര്യമാണെങ്കിലും ഇങ്ങോട്ടേക്ക്, അതായത് ഈ പുതിയ രണ്ടായിരത്തി ഇരുപത്തി നാല് കാലഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അതൊരു പ്രശ്നമായി മാറുകയാണ്. ആൾക്കാരിലേക്ക് ആങ്സൈറ്റിയും ദേഷ്യവും ഡിപ്രഷനും വരാനുള്ള മെയിൻ കാരണം ആയി മാറുകയാണ് ഈ ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ബ്രെയിൻ ഒരാൾ ഹാക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും? അത് വേറെ ആരുമല്ല കേട്ടോ, നമ്മളുടെ ഇടനെഞ്ചിൽ എപ്പോഴും കുടിയിരിക്കുന്ന ഒരാളാണ്. നമ്മുടെ സെൽഫോൺ തന്നെയാണ് ഈ പറയുന്ന വലിയ ശത്രു എന്ന് പറയാൻ. ശത്രുവല്ല, നമ്മളത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് അതൊരു മാനസിക പിരിമുറുക്കത്തിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ നമുക്ക് ഈ ഫോണിലൂടെ കിട്ടുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് പ്ലഷറാണ്. ഈ പ്ലസ് പ്ലഷർ ആക്ടിവേഷൻ എന്ന് പറയുന്ന സംഭവം നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോൾ നമുക്കൊരുപാട് സന്തോഷം കിട്ടും. അതായത് നമുക്ക് സെൽഫോൺ, നമുക്ക് ഭയങ്കര സങ്കടമായിട്ടിരിക്കുമ്പോൾ നമ്മൾ ഓടിച്ചെന്ന് ഫോൺ എടുക്കുന്നു, സ്ക്രോൾ ചെയ്യുന്നു, ഇൻസ്റ്റ കാണുന്നു. ഇതിലൂടെ നമുക്ക് പ്ലഷർ ആക്ടിവേഷൻ എന്ന് പറയുന്ന സംഭവമാണ് നടക്കുന്നത്. അപ്പോൾ ഈ പ്ലഷർ ആക്ടിവേഷനിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ് ഡോപ്പമിൻ. നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുക. ഈ ഡോപ്പമിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് നമ്മുടെ സന്തോഷം, നമ്മുടെ സന്തോഷത്തിൻ്റെ ഒരു കെമിക്കൽ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഡോപ്പമിനെ പറയാം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴും സെക്സ് ചെയ്യുമ്പോഴും ട്രാവൽ ചെയ്യുമ്പോഴും ഈവൻ ഗെയിം കളിക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന ഈ ഒരു ഫീലാണ്. നല്ലൊരു ഫുഡിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം കിട്ടും. അതാണ് ഈ ഡോപ്പമിൻ എന്ന് പറയുന്നത്. പക്ഷെ ഇതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഇതിലേറ്റവും പ്രശ്നമുള്ള ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്ലഷർ ലൂപ്പിൽ അകപ്പെട്ട് പോകുമ്പോഴാണ്. ഈ പ്ലഷർ ലൂപ്പിലാണോ നിങ്ങൾ എന്ന് ആദ്യമേ നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും നിങ്ങൾ പ്ലഷർ ലൂപ്പിലാണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ പ്ലഷർ ലൂപ്പ് എന്താണെന്ന് വേണമെങ്കിൽ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഈ ഒരു ലൂപ്പിൽ അകപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു വരാൻ ഭയങ്കര പാടാണ്. നമുക്ക് ഒരുപാട്, അതായത് പറഞ്ഞു വരാണെങ്കിൽ ഈ നോവൽറ്റി എന്ന് പറയുന്നൊരു സംഭവം, നമ്മളൊരു പുതിയ വീട് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാലം ആ വീടിനോട് ഭയങ്കര സ്നേഹമായിരിക്കും. പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ പുതുമ നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ റിലേഷൻഷിപ്പിലാകുകയാണെന്ന് വിചാരിക്കുക. ഈ റിലേഷൻഷിപ്പിൽ ആദ്യത്തെ കുറച്ച് കാലങ്ങൾ നമുക്ക് ഭയങ്കര സ്നേഹമായിരിക്കും, തേനെ പാലെ അങ്ങനെ ഒരു രീതിയിലേക്കായിരിക്കും പോകുന്നത്. പക്ഷെ അതും വീണ്ടും കുറച്ച് കാലം കഴിയുമ്പോൾ അത് മടുപ്പ് വരും. അപ്പോൾ ഈ ഫ്രഷ്നെസ് എപ്പോഴും നിലനിർത്താൻ പറ്റില്ല. അത് തന്നെയാണ് നമ്മുടെ ഈ ഫോൺ ഫോൺ ഈ പറയുന്ന എഞ്ചിനീയേഴ്സ് എപ്പോഴും നമ്മൾ നോക്കുന്നത് നമ്മളുടെ ഫോൺ എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് അവർ നോക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ ഫോൺ എപ്പോഴും അപ്ഡേഷൻ വരും. അപ്ഡേഷൻ വരുമ്പോൾ അതിനകത്തൊരു ഒരു പ്ലസ് പോയിന്റും കൂടി നിങ്ങൾക്ക് എപ്പോഴും കിട്ടും. അതായത് ഇൻസ്റ്റയിൽ ഒരു അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു പുതിയ ഫിൽറ്റർ ആഡായി. അപ്പോൾ നമ്മൾ ആ ഒരു നമുക്കൊരു ക്യൂരിയസ് ലെവലാണ്, നമുക്കൊരു ക്യൂരിയോസിറ്റി അതിനകത്ത് അവരുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിലൂടെ നമ്മൾ ഈ പ്ലഷർ ലൂപ്പിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ നമുക്ക് പഴയ ഒരു വീടാണ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ എടുക്കുക. നമുക്കൊരു പുതിയ വീട് കിട്ടുന്നു, കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് അതിനോടുള്ള സ്നേഹം നഷ്ടപ്പെടുകയാണ്. അതേപോലെ നമ്മൾ പുതിയൊരു ഫോൺ യൂസ് ചെയ്യുന്നു, കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് അതിനോടുള്ള സ്നേഹം നഷ്ടപ്പെടുന്നു. പക്ഷേ ഈ പറയുന്ന ആപ്പുകൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എപ്പോഴും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കും, പുതിയ പുതിയ ഫീച്ചേഴ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിലൂടെ നമ്മളൊരു ഇതിലൂടെ നമ്മളൊരു പ്ലഷർ ലൂപ്പിലേക്ക് ചെന്നെത്തുകയാണ് ചെയ്യുന്നത്. അത് ഒരു വലിയൊരു പ്രശ്നമാണ്. പിന്നെ രണ്ടാമതായിട്ടൊരു കാര്യം പറയാം, നമ്മൾ ആങ്സൈറ്റിയിൽ എത്തി നിൽക്കും. ആങ്സൈറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നും ഫുഡ് കഴിക്കാൻ തോന്നില്ല, ഫുള്ള് പ്രശ്നങ്ങളാകെ ടെൻഷൻ, പ്രഷർ. ഈ പ്രഷർ നമുക്ക് താങ്ങാൻ പറ്റില്ല. ഈ കലിപ്പൻ്റെ കാന്താരി എന്നൊക്കെ പറയുന്ന പോലെ കലിപ്പ് ഭയങ്കരമായിട്ട് ദേഷ്യം, ഈ കലിപ്പ് എന്നൊക്കെ പറയുന്ന പോലെ ദേഷ്യം എന്ന് പറയുന്ന സാധനം ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിൽ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് നമ്മൾക്ക് ഈ ദേഷ്യം കൂടുന്നത്. ഈ ദേഷ്യം കൂടുന്ന ആൾക്കാരോട് നിങ്ങൾ പറയുക, ഈ ഫോൺ ഉപയോഗം ഉണ്ടെങ്കിൽ കുറച്ച് കുറയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതും ഇതിലൊരു കാരണമായിട്ട് മാത്രമേ പറയുന്നുള്ളൂ, മെയിൻ റീസൺ അല്ല. നമ്മൾക്ക് ഈ ഉറക്കക്കുറവ്, ഈ ഫോൺ എന്ന് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയോ അന്ന് മുതൽ നമ്മുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. പിന്നീട് വേറൊരു സംഭവം പറയുവാണെങ്കിൽ, വേറൊരു കാര്യം പറയുവാണെങ്കിൽ ഹ്യൂമൻ നീഡ് അക്നോളജ്മെന്റ് എന്നാണ്. അതായത് നമ്മൾ മനുഷ്യന്മാർക്ക് എപ്പോഴും വേണ്ട മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോത്സാഹനം. ഈ പ്രോത്സാഹനം നിങ്ങൾ എന്ത് ചെയ്താലും നമുക്ക് റിവാർഡ് കിട്ടുക. അതായത് ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മളിപ്പോൾ ഗൂഗിൾ പേയിൽ കയറുമ്പോൾ നമുക്കൊരു റിവാർഡ്, ഒരു ബ്ലൂ കളർ സംഭവം കിട്ടത്തില്ല. അത് കിട്ടുമ്പോൾ നമുക്കൊരു പ്ലഷർ കിട്ടും. അതായത് ഒരു രൂപ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കാർഡ് കിട്ടും, സ്ക്രാച്ച് കാർഡ് കിട്ടി എന്ന് പറയുന്നു, നമ്മളത് ഉരച്ചു നോക്കുന്നു. അപ്പോൾ നമ്മളൊരു പ്ലഷർ ലൂപ്പിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വരുവാണ്, ആ നോട്ടിഫിക്കേഷൻ്റെ ബെല്ലൈക്കൺ നമുക്കിങ്ങനെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചിന്തിക്കുകയാണ്, ഓ ഇപ്പോൾ ഒരു ടിങ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് നോക്കണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു കഴിയും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പ്ലഷർ ലൂപ്പിൻ്റെ അകത്താണ്. ഇതിൽ നിന്ന് പുറത്തു വരാൻ വളരെ പാടാണ്. പക്ഷെ നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഫോൺ ഫോണൊന്ന് മാറ്റി വെക്കുക എന്നുള്ളതാണ്. ഈ ഫോണിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ആവശ്യമില്ലാത്ത ഒരുപാട് ആപ്സുകളുണ്ടാവും, ആവശ്യമില്ലാത്ത നോട്ടിഫിക്കേഷൻസ്. ഈ പറഞ്ഞ D N D, do not disturb മോഡിലേക്ക് എടുത്ത് മാറ്റുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ വർക്ക് ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഈ പറയുന്ന ഫോണൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രോഗ്രസീവായിട്ട് ചിന്തിക്കാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ ഈ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികളെ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒറ്റപ്പെടലാണ്. എന്തുകൊണ്ടാണ് ഈ ഒറ്റപ്പെടൽ അവർ അനുഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം. ഈ പറയുന്ന പുറത്തേക്ക്, അതായത് വീടിൻ്റെ പുറത്തേക്ക് ഇറക്കാതെ നിങ്ങൾ ഈ ഫോണും കൊടുത്തുകൊണ്ടിരിക്കും. ഇപ്പോഴത്തെ കുട്ടികളുടെ അമ്മമാർ ചെയ്യുന്ന കാര്യം, കരഞ്ഞു കഴിഞ്ഞാൽ പണ്ട് പാലായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്, ഇപ്പം കരഞ്ഞാൽ കുട്ടികൾക്ക് അമ്മ കൊടുക്കുന്നത് പാലല്ല, പകരം ഫോണായിരിക്കും. ഈ ഫോൺ കൊടുത്ത് ശീലിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഈ പറയുന്ന ബിൽഗേറ്റ്സ് പോലും അവരുടെ മക്കൾക്ക് പതിനാലാമത്തെ വയസ്സിൽ മാത്രമാണ് ഫോൺ കൊടുത്തത്. അതിൻ്റെ കാരണം അവർക്ക് നല്ല രീതിയിൽ അറിയാം, അവർക്കൊരു ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്നത് എന്നൊക്കെയുള്ളത്.
അപ്പോൾ ബാക്ക് ടു നമ്മുടെ സ്റ്റോറിയിലേക്ക് വരാം. ഈ പ്ലഷർ ലൂപ്പാണ് നമ്മൾ പെട്ടിരിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ. പിന്നീട് ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോൺ. ഈ ഫോണിനകത്ത് നിങ്ങളുടെ വാൾ നിങ്ങളുടെ ഫോണിൻ്റെ വാൾപേപ്പർ ഒന്ന് മാറ്റണം. മാറ്റിയിട്ട് അതിനകത്ത് സ്റ്റോപ്പ് വാച്ചിങ് ഫോൺ എന്ന് എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു വാൾപേപ്പർ സെറ്റാക്കി വെക്കുക. കാരണം നിങ്ങളൊരു അഡിക്ഷനാണ്, നിങ്ങളൊരു അഡിക്റ്റഡ് ആയിട്ടുള്ള ആളാണ് എന്ന് നിങ്ങൾക്ക് ആ ഫോൺ നോക്കുമ്പോൾ തോന്നണം. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നിങ്ങൾ ഇൻട്രോവേർട്ടായി. ഈ കാലഘട്ടത്തിൽ നമ്മൾ പണ്ടത്തെ ആൾക്കാരും ഇപ്പോഴത്തെ ആൾക്കാരും തമ്മിലുള്ളൊരു വ്യത്യാസം നിങ്ങൾക്കറിയാമോ? പണ്ടത്തെ ആൾക്കാർ ഒരുപാട് ആൾക്കാരോട് സംസാരിക്കാനായിട്ട് സാധിക്കുന്ന വ്യക്തികളായിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികൾ, ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് ആരോടും സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ഫോണിൻ്റെ അപ്പുറത്ത് നിന്നാണ്. അപ്പം ആരെങ്കിലും ഒരു വീട്ടിൽ വരുവാണെങ്കിൽ ഏറ്റവും ആദ്യം നമ്മുടെ കുട്ടികൾ ഓടി വീടിൻ്റെ അകത്ത് കയറി റൂമിലിരിക്കും. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫോൺ അവർക്ക് കൊടുക്കുകയാണ്. ഈ തെറ്റ് നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ ഇപ്പോഴും നമ്മൾ എവിടെയും നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ കുട്ടികളുടെ വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ കൈകളിലാണ്. ഈ ഫോൺ ഒരിക്കലും അവർക്ക് കൊടുക്കരുത് എന്നല്ല പറയുന്നത്. ഇതിൻ്റെ ദൂഷ്യവശങ്ങളുമുണ്ട്, നല്ല വശങ്ങളുമുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ഈ ഫോൺ യൂസ് ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് എത്താം. പക്ഷെ അത് നമ്മൾ കുറച്ചും കൂടി വിവേകപൂർവ്വം ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫോണിലൊരു വാൾപേപ്പർ നിങ്ങൾ സെറ്റ് ചെയ്യുക, വാൾപേപ്പർ സെറ്റ് ചെയ്യുക. പിന്നീട് പിന്നീട് എന്ന് പറയുമ്പോൾ നമ്മൾ കിടന്നുറങ്ങുമ്പോഴും ഉണരുമ്പോഴും കാണുന്നത് ഈ ഫോൺ തന്നെയാണ്. അപ്പോൾ ഈ അങ്ങനെ വരുമ്പോൾ നമ്മൾ വീണ്ടും ഈ ലൂപ്പിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനായിട്ട് ചെയ്യേണ്ട മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലാറമില്ലേ, പണ്ടത്തെ അലാറം, അലാറം ക്ലോക്ക്, ആ ഒരു ക്ലോക്ക് ടക്ക് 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 എന്ന് പറഞ്ഞടിക്കാൻ നല്ല സൗണ്ടായിരിക്കും. ഇവിടെ അടിച്ച അപ്പുറത്തെ വീട് വരെ നമുക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ക്ലോക്ക് മേടിച്ചിട്ട് വെക്കുക. കാരണം എന്ന് വെച്ചാൽ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഈ അലാറം വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എണീക്കും, നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കും. പിന്നെ പിന്നീട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഫോൺ എത്രയും നമുക്ക് മാറ്റി വെക്കാൻ പറ്റുമോ, നമ്മളുടെ ബ്രെയിൻ ഹാക്ക്, നമ്മൾ ഒരാളുടെ അടിമയാകുകയാണ്. പക്ഷെ നമ്മൾ തന്നെ അറിയാതെ നമ്മൾ പലതിലേക്കും അടിമയായി പോകുകയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ ഫോണിൻ്റെ ഒരു നീലപ്രകാശം? ആ നീലപ്രകാശം നമുക്ക് രാത്രി മുഖത്തേക്ക് അടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മളല്ല നമ്മുടെ ഉപബോധ മനസ്സ് വിചാരിക്കും നിങ്ങൾക്ക് ഇപ്പോഴും രാത്രിയായിട്ടില്ല, ഇപ്പോഴും രാവിലെയാണ്. കാരണം ആ ഒരു പ്രകാശം എപ്പോഴും ആ നീലപ്രകാശം നമ്മൾ സൂചിപ്പിക്കുന്നത് രാവിലെയാണ്. ആ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറക്കം നഷ്ടപ്പെടും. അങ്ങനെയാണ് ഈ പറയുന്ന ആൾക്കാരുടെ ഉറക്കം നഷ്ടപ്പെടും. നിങ്ങൾ പറയും ഞാൻ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, ഞാൻ ഇൻസോമാനിയക്കാണ്. നിങ്ങൾ ഒരു ഇൻസോമാനിയക്കുമല്ല, ഒന്നുമല്ല. പക്ഷെ നിങ്ങൾ ഈ ഫോണൊന്ന് മാറ്റിയിട്ട് സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങി നോക്കും. ഒരാഴ്ച നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് കൂട്ടി വായിക്കുകയോ നിങ്ങൾ ആരെങ്കിലും ഒരാൾ മാറുകയാണെങ്കിൽ എനിക്ക് അത്രയും ഒരു നല്ലൊരു സന്തോഷം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി അമർത്തുക.